നമ്മൾ പലപ്പോഴും തടി കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് ഷുഗർ കട്ട് ഡയറ്റിംഗ് ചെയ്യാറുണ്ട്. എന്നാൽ അവരിൽ ക്യാൻസർ സാധ്യത മറ്റുള്ളവരെക്കാൾ കൂടുതലാണ്. കാരണം ഷുഗർ നമ്മുടെ ശരീരത്തിന് മറ്റേതൊരു ധാതു ലവണങ്ങളെ പോലെ ആവശ്യമുള്ള ഒന്നാണ്. നമ്മുടെ ശരീരത്തിലുള്ള മറ്റു കോശങ്ങളെ പോലെയല്ല ക്യാൻസർ സെല്ലുകൾ. നമ്മുടെ ശരീരത്തിന് ക്യാൻസർ സെല്ലുകൾക്ക് മീതെ യാതൊരുവിധ കൺട്രോളുമില്ല. നമുക്കെല്ലാവർക്കും പരിചിതമാണ് ഇന്ന് ക്യാൻസർ സെല്ലുകൾക്ക് നമ്മുടെ ശരീരത്തിൽ വളരുവാൻ ഷുഗർ എന്ന് പറയുന്നത് വളരെയധികം ഹെൽപ്ഫുൾ ആണെന്നുള്ള കാര്യം. എന്നാൽ ഷുഗർ കട്ട് ഡയറ്റ് എടുക്കുന്ന ഒരു വ്യക്തിയിൽ ഷുഗർ സ്പൈക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാൻക്രിയാസ് ഗ്രന്ഥി ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യും. നിങ്ങൾ ഷുഗർ കട്ട് ഡയറ്റ് എടുക്കുന്ന വേളയിൽ ഇത്തരത്തിൽ നിരന്തരമായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ പാൻക്രിയാസ് ഗ്രന്ഥി ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള മറ്റു കോശങ്ങൾക്ക് അറിയില്ല, അവരാകെ കൂടിയിട്ട് പ്രശ്നത്തിലായി പോകും. എന്നാൽ ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിൽ ഷുഗർ സ്പൈക്ക് ഉണ്ടാവുമ്പോൾ നമ്മുടെ പാൻക്രിയാസ് ഗ്രന്ഥി ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത്, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ എന്തായാലും ക്യാൻസർ സെല്ലുകൾക്ക് വളരുന്നതിന് വേണ്ടിയിട്ട് ഷുഗർ വേണമെന്നുള്ള കാര്യം. അപ്പോൾ ഈ ഷുഗർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ക്യാൻസർ സെല്ലുകൾ ഷുഗർ എടുക്കും. അപ്പോൾ എന്ത് വരും? നമ്മുടെ ബാക്കിയുള്ള എല്ലാ കോശങ്ങളും വീക്കാവുകയും അതിനെ തുടർന്ന് നമുക്ക് റെസിസ്റ്റിംഗ് പവർ കുറയുകയും ചെയ്യും. നമ്മുടെ റെസിസ്റ്റിംഗ് പവർ കുറയുമ്പോൾ എന്ത് പ്രശ്നം ഉണ്ടാവും? നമ്മുടെ മെറ്റാബോളിസത്തിന് ഇഷ്യൂ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് അസുഖങ്ങൾ പിടികൂടുന്നതിനും അതുപോലെ തന്നെ ക്യാൻസർ സെല്ലുകൾക്ക് വളരെ പെട്ടെന്ന് വളർന്ന് വികസിക്കുന്നതിനും സഹായകമാകും. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഇത്തരം ആളുകളിൽ മറ്റുള്ള ആളുകളെ അപേക്ഷിച്ച് ക്യാൻസർ വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് എല്ലാവർക്കും പറയാം നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ ക്യാൻസർ സെല്ലുകളുണ്ട്. പക്ഷെ നമ്മൾ അസുഖബാധിതരാവാത്തത് എപ്പോഴും നമ്മുടെ ശരീരം, നമ്മുടെ റെസിസ്റ്റിംഗ് പവർ അതിനെതിരെ നിരന്തരം ഫൈറ്റ് ചെയ്തിട്ടാണെന്ന് ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഷുഗർ കട്ട് ഡയറ്റ് ചെയ്യുന്ന എല്ലാവരും ശ്രദ്ധിക്കുക പ്രത്യേകമായിട്ടും. ഞാൻ എൻ്റെ മകൾക്ക് ചെറുപ്പം മുതൽ തന്നെ പാലിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാറില്ല. എന്നാൽ ഞാൻ അവൾക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഷുഗർ കൊടുക്കാറുണ്ട്, ഹണി കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ ഡ്രൈ നട്ട്സ് കൊടുക്കാറുണ്ട്, ഡേറ്റ്സ് കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, മധുരമുള്ള ഫ്രൂട്ട്സ് എല്ലാം കൊടുക്കാറുണ്ട്. എന്നാൽ ഞാൻ അവൾക്ക് പോളിഷ് ചെയ്തിട്ടുള്ള റൈസ് കൊടുക്കാറില്ല. അതിന് പകരം ഞാൻ അവൾക്ക് ബ്രൗൺ റൈസ് ആണ് കൊടുക്കാറുള്ളത്. ആഴ്ചയിൽ 2 ദിവസം ഞാൻ പോളിഷ് ചെയ്തിട്ടുള്ള സാധാരണ റൈസും കൊടുക്കാറുണ്ട്. കാരണം കുട്ടികൾക്ക് ബോറടിക്കുമല്ലോ. അതുപോലെ തന്നെ ഞാൻ എൻ്റെ മോൾക്ക് വൈറ്റ് ഷുഗർ കൊടുക്കാറില്ല. അപ്പൊ വൈറ്റ് ഷുഗറിന് പകരം ഞാൻ എൻ്റെ മകൾക്ക് കൊടുക്കുന്നത് ബ്രൗൺ ഷുഗറാണ്. നമ്മൾ വിശ്വാസയോഗ്യമായിട്ടുള്ള കടകളിൽ നിന്ന് വേണട്ടാ ഇത്തരം സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ സാധാരണ ഷുഗറിൽ അവർ വല്ല ബ്രൗൺ കളറൊക്കെ ചേർത്ത് തരുന്നതാണെങ്കിൽ നമുക്ക് വൈറ്റ് ഷുഗർ കഴിക്കുന്നതിനേക്കാൾ വിഷമയമായിട്ടുള്ള ഷുഗർ ആയിരിക്കും നമ്മൾ കഴിക്കുക. അപ്പം നമ്മൾ വിശ്വാസയോഗ്യമായിട്ടുള്ള കടകളിൽ നിന്നും അത്തരത്തിലുള്ള സാധനങ്ങൾ മേടിക്കുക. കുട്ടികൾക്ക് ശരീരത്തിൽ ഷുഗർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ജങ്ക് ഫുഡ് മറ്റുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്നതിന് പകരം മുതിർന്നവരും വളരെ നാച്ചുറലായിട്ട് നമ്മൾക്ക് ഷുഗർ കിട്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുക. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ജീവിതത്തിൽ നിന്ന് ക്യാൻസറിനെ മാത്രമല്ല മറ്റു പല അസുഖങ്ങളെയും തന്നെ മാറ്റി നിർത്താനായിട്ട് കഴിയും. പ്രത്യേകിച്ചും ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഇന്ന് എല്ലാവരുടെയും ഇടയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പൊണ്ണത്തടിയും. ഇതിനെല്ലാം നമുക്ക് ജീവിതത്തിൽ നിന്നും അങ്ങ് തള്ളി മാറ്റാനായിട്ട് കഴിയും. അപ്പോൾ ഒന്നും കൂടെ ഞാൻ പറയുന്നു, ഷുഗർ കട്ട് ഡയറ്റ് ചെയ്യുന്ന എല്ലാ ആളുകളും വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ, നിങ്ങളുടെ ഭക്ഷണത്തിൽ നാച്ചുറൽ ഷുഗറുകളെ ഉൾപ്പെടുത്തും. പക്ഷേ അത് നിയന്ത്രണാതീതമായിട്ടുള്ള അളവിലായിരിക്കണമെന്ന് മാത്രം.